Hello friends, welcome back to my channel guys. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ വീഡിയോ ആണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് നമ്മുടെ iPhone update ചെയ്യാൻ പോവാണ്. അത് ലേറ്റസ്റ്റ് വെർഷനായ എയ്റ്റീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്. റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം ചെയ്താൽ അടിച്ചു പോയി കഴിഞ്ഞാൽ പോയി, നമുക്കൊരു അവർക്കൊരു നമുക്കൊരു വാറന്റി ഗ്യാരണ്ടി ഒന്നും കിട്ടത്തില്ല, ഒന്നുമില്ല. ഫോൺ പോയി, പിന്നെ നമ്മൾ സ്വന്തം ക്യാഷ് മുട മുടക്കി ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒത്തിരി പ്രശ്നം. അതുപോലെ നമുക്കറിയാലോ, ചെറിയ എമൗണ്ട് ആയിരിക്കത്തില്ല എന്തെങ്കിലും സംഭവിച്ചാൽ. എന്താ പറയുന്നത്, അപ്പോൾ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഏതായാലും ചെയ്യാൻ പോകണം. ലേറ്റസ്റ്റ് വേർഷൻ നമ്മൾ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാൻ പോകണം. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ നമ്മളിപ്പം മെയിനായിട്ട് പറയുന്നത് ബാറ്ററി മാക്സിമം ഫുള്ള്, അതായത് ഒരു എയ്റ്റി പെർസെൻറ്റ് എബോവ് ബാറ്ററി ഉണ്ട് മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ നൂറ് പെർസെൻറ്റേജാണ് നമ്മളതിലും ബാറ്ററി ചെയ്തിട്ടുണ്ട്. ഫുൾ ചാർജിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ വൈഫൈ വൈഫൈ നോക്കുക. വൈഫൈ തന്നെ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഡേറ്റ പെട്ടെന്ന് തീർന്നു പോയാൽ, ഓഫായി പോയാൽ കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അതുപോലെ ബാറ്ററി അപ്ഡേറ്റിനിടയ്ക്ക് ബാറ്ററി ചാർജ് തീർന്ന് ബാറ്ററി ചാർജ് തീർന്ന് ഓഫായി പോയാൽ ഫോൺ പോയി, പിന്നെ ഓപ്പൺ ആകത്തില്ലെങ്കിൽ അവർ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം അതൊക്കെ എല്ലാം ശ്രദ്ധിക്കുക. നമുക്കപ്പോൾ നമ്മളായാലും റിസ്ക് ആയിട്ടുള്ള സംഭവമായാലും ആ അറ്റംപ്റ്റ് നമ്മളങ്ങ് എടുക്കാൻ പോവാണ് ഗൈസ്. രണ്ടും കൽപ്പിച്ച് ചെയ്യാൻ പോകണം, പ്രാർത്ഥിച്ചാൽ വേണം ചെയ്യാൻ. കാരണം വെച്ചാൽ പോയാൽ പോയി, എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വേഗം. അപ്പോൾ അതുപോലെ പുതിയ എന്തൊക്കെ അപ്ഡേറ്റ് ആൾക്ക് സിമ്പിളായിട്ടുള്ള അപ്ഡേറ്റ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കാരണം കൂടിയ ഐറ്റംസ് ഒക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ ചോട്ടാ ചോട്ടാ ആൾക്കാരല്ല. അപ്പോൾ നമ്മൾ നമ്മളെ സിമ്പിൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ നേരെ കമൻറ്റ് ഒക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വെക്കാം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നത് ഞങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് വെക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് three point eight G B ആണ് അപ്ഡേറ്റ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്കപ്പം ഇൻസ്റ്റാൾ ചെയ്യാം.
ഇൻസ്റ്റാളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പണി കിട്ടുമോ ഗൈസ്? ഈ സമയത്തൊക്കെയാണ് എല്ലാവർക്കും ഓരോ പ്രശ്നം ഉണ്ടാകുന്നു, വൈറ്റ് സ്ക്രീനൊക്കെ വരുന്നു, ആകപ്പാടെ സീനാകുന്ന ഈ സമയത്താണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം, പണി കിട്ടുമോ ഗൈസ്? ഓപ്പൺ ആവുമോ? പറയൂ പറയൂ. Tension tension. Oh super guys, ഓപ്പണായി. Latest version I O S eighteen നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാതൊരു കുഴപ്പവും ഇതുവരെ ഇല്ല. നമുക്ക് മുന്നോട്ട് നോക്കാം, ബാ come on.
In the beginning, there was time. No room for darkness to take place. Calling for, calling for the light.
Oh guys, ഓപ്പണായി ഓപ്പണായി സെറ്റായി. നമുക്കപ്പോൾ നോക്കാം, ഓപ്പൺ ആക്കാം. എന്നിട്ട് പുതിയ എന്തൊക്കെ സിമ്പിൾ ട്രിക്സിലുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. ഓക്കെ ബാബാ, സെറ്റാന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നുന്നു. എല്ലാം നമുക്ക് നോക്കാം ബാ. സംഭവം നമുക്ക് കൺട്രോൾ ബട്ടൺസ് ഒത്തിരി വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ എടുക്കാനൊക്കെ പറ്റും. നമുക്ക് ബാക്കി എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റ് നോക്കാം. നമുക്ക് കൺട്രോൾ ബട്ടൺസൊക്കെ നമുക്ക് ബട്ടൺ ഏത് വേണമെങ്കിലും നമുക്ക് അവിടെ അവിടെ നിന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഏത് നമുക്ക് ഇഷ്ടമുള്ള പോലെ എന്ത് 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 വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. നമ്മുടെ സൗകര്യം പോലെ ചെയ്യാനൊക്കെ പറ്റും. നമ്മൾ ആൻഡ്രോയിഡിനകത്തൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന സാധനം എടുത്ത് നമ്മുടെ ഈ ആദ്യമേ നമുക്ക് ഈ ടോർച്ചിൻ്റെ ബട്ടണും ക്യാമറ ബട്ടണും ആയിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ എന്ത് വേണം, നമുക്ക് കൺട്രോൾ ബട്ടൺ ഏത് വേണമെങ്കിലും നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നേരത്തെ ഈ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ നൈസ് സംഭവം കൊള്ളാം കേട്ടോ. എയ്റ്റീൻ്റെ കുറേ നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ബാക്കി കുറേ വെറൈറ്റി നമുക്കുണ്ട്. കളറൊക്കെ നമുക്കിതുപോലെ എഫക്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. നേരത്തെ ഇതൊന്നുമില്ല ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ടൈമിങ്ങിന് നമുക്ക് ഒത്തിരി കളറും കാര്യങ്ങളൊക്കെ വെറൈറ്റീസ് ചെയ്യാൻ പറ്റും. ഇഷ്ടമുള്ള കളർ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് ഇതുപോലെ തന്നെ നൈസ് കളറും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളറും കാര്യങ്ങളും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഫോണ്ടേ ഇവിടെ ഉള്ളായിരുന്നു. ഇപ്പം നമുക്ക് അഡീഷണൽ ഇഷ്ടം പോലെ ഫോണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെറൈറ്റി കിടിലൻ കിടിലൻ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. സെറ്റാണ് ഗൈസ്, സെറ്റ്. നമുക്ക് അടുത്തൂടെ നോക്കാം ബാ. നമുക്കപ്പോൾ നേരെ സെറ്റിങ്സിലോട്ട് പോകാം ഗൈസ്. അപ്പം സെറ്റിങ്സ് എടുക്കുമ്പം ഫുൾ ഐക്കൺസ് ആണ്. സെറ്റിങ്സിനെല്ലാം ഐക്കൺസ് വന്നിട്ടുണ്ട്. നേരത്തെ ഈ ഐക്കൺ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ സെറ്റിങ്സിന് ഏത് ഓപ്ഷൻ എടുത്താലും അതിനകത്തെല്ലാം ഐക്കൺ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൊള്ളാം, നൈസ് സംഭവം കേട്ടോ.
ഗൈസ്. അതുപോലെ തന്നെ നമുക്കിപ്പം ഇതിനകത്ത് തന്നെ ഇങ്ങനെ ഇങ്ങനൊരു ഓപ്ഷൻ നമുക്കില്ലായിരുന്നു. അതായത് നമുക്ക് സ്ക്രീനെ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന ഓപ്ഷൻ നമുക്കില്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ആഡ് ആഡ് വിഡ്ജറ്റ് വന്നു, കസ്റ്റമൈസ് വന്നു, എഡിറ്റ് പേജ് വന്നു. അപ്പോൾ നമുക്ക് അതുകൂടെ നോക്കാം. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ നമുക്ക് കണ്ടോ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് സ്ക്രീന് ലൈറ്റ് ആക്കാം, ഡാർക്ക് ആക്കാം, ഓട്ടോമാറ്റിക് ആക്കാം, ടിൻ്റ് ആക്കാം. കണ്ടോ, ഇങ്ങനത്തെ വെറൈറ്റി കളറുകൾ വേണേൽ ആക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി നമുക്ക് ഒത്തിരി കളറുകൾ വേണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒത്തിരി നൈസ് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. കാരണം നിങ്ങളൊക്കെ ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങളെ എങ്ങനെയാണല്ലോ അറിയും. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. കാരണം സിമ്പിളൊന്നും ആരും അങ്ങനെ പെട്ടെന്ന് ചെയ്യത്തില്ല, എല്ലാവരും ടഫ് നോക്കിയല്ലേ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഒത്തിരി അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡിനകത്തൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ വിഡ്ജറ്റിൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ആഡ് വിഡ്ജറ്റ് നമുക്ക് ഏത് വേണമെങ്കിലും ഇതുപോലെ സംഭവം ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് നമുക്ക് ഫ്രണ്ടിൽ കൊണ്ടിടാൻ പറ്റും. കണ്ടോ, ഇത് നമുക്ക് ബാറ്ററിയുടെ സാധനം എടുത്ത് ഇങ്ങനെ സംഭവമൊന്നും ഇല്ലായിരുന്നു. ബാറ്ററിയുടെ പെർസെൻറ്റ് എടുത്ത് നമുക്ക് ആഡ് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടിടാൻ പറ്റും. കണ്ടോ, നമുക്ക് നൈസായിട്ട് അതുപോലെ ഒത്തിരി നൈസ് സംഭവങ്ങൾ ഒത്തിരി വന്നിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. അതുപോലെ നമുക്ക് എഡിറ്റ് പേജൊക്കെ ഈ പേജ് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് കണ്ടോ, നമ്മൾ ആൻഡ്രോയിഡിനകത്തൊക്കെ സംഭവം ചെയ്യുന്ന പോലെ തന്നെ ആയാലും ഈ വട്ടം സംഭവം അപ്ഡേറ്റ് കിടലിനാണ് കേട്ടോ. ഇത്രയും ഒത്തിരി ഇത്രയും സംഭവങ്ങളൊക്കെ വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഇതുവരെ ഇതുവരെ ആപ്പിളിൻ്റെ എഡിറ്റ് അപ്ഡേറ്റിനകത്ത് വന്നിട്ടില്ല കേട്ടോ. അതിലും കൊള്ളാം, സൂപ്പർ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. അറ്റ് ലാസ്റ്റ് ഗൈസ്, നമ്മളപ്പം അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായി സംഭവം. ഒത്തിരി വെറൈറ്റി സംഭവങ്ങളുണ്ട്. കാരണം ടഫ് കാര്യങ്ങൾ, ടഫ് അപ്ഡേറ്റിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം കണ്ടു കാണും. ഒത്തിരി റീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ സിമ്പിൾ കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. കൊള്ളാം. ഞാനും കൊള്ളാം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയാണ്. പ്രത്യേകിച്ച് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, ഓപ്പൺ ആയിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല. അപ്പം നിങ്ങളൊക്കെ ധൈര്യമായിട്ട് ചെയ്തോ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എല്ലാവർക്കും. പ്രശ്നം ഉണ്ടായാൽ എല്ലാം ഓൺ റിസ്ക് ആണ്. കാരണം iPhone വരെ കൈമലർത്തി കാണിക്കാം. അപ്പം നമ്മൾ ഓൺ റിസ്ക് ചെയ്യുക. അതിലും എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് അടിപൊളി ഇതുപോലത്തെ കിടിലൻ വീഡിയോ ഇടാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചെറിയ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ വീഡിയോ ആദ്യമായി കാണുമ്പോൾ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.